ബില്ലുകൾ വൈകുന്നതിൽ രാഷ്ട്രപതിക്കെതിരെ കേരളം സുപ്രീം കോടതിയിൽ. സംസ്ഥാന സർക്കാർ കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു. കേസിൽ രാഷ്ട്രപതിയുടെ ഓഫീസിനെ കക്ഷി ചേർക്കാനാണ് കേരളത്തിന്റെ തീരുമാനം. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇങ്ങനെ സംഭവിക്കാറുണ്ടോ? രാഷ്ട്രപതിക്കെതിരെ കേരളം സുപ്രീം കോടതിയിൽ എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന വാർത്തയാണ്. ഏത് രൂപത്തിലാണ് സർക്കാർ കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്?
ഗവർണർ ബില്ലുകൾ വൈകിക്കുന്ന ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത ഒരു ഹർജി കേന്ദ്രത്തിന് സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഈ ഹർജി ഇതിലാണ് രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ കൂടി, രാഷ്ട്രപതി ഭവനിലെ സെക്രട്ടറിയെ കൂടി കക്ഷി ചേർക്കാൻ വേണ്ടി കേരളം ഹർജി നൽകിയിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഏഴ് ബില്ലുകളാണ് നിലവിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിലുള്ളത്. ഈ ഏഴ് ബില്ലുകൾ വൈകുകയാണ്. ഇത് നേരത്തെ ഗവർണർ രണ്ട് വർഷം വരെ വൈകിച്ച ബില്ലുകളാണ് ഇതിലുള്ളത്. ഇത് ഏതെങ്കിലും കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം വിഷയത്തിൽ ഉൾപ്പെടുന്ന ബില്ലുകൾ അല്ല ഈ ഈ ബില്ലുകൾ. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്ക് ഇതിന്മേൽ തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ. രാഷ്ട്രപതി ഇതിന്മേൽ തീരുമാനം എടുക്കാതിരിക്കുന്നത് ഇവിടുത്തെ സർക്കാരിന്റെ ബിസിനസ് അല്ലെങ്കിൽ സർക്കാരിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് നിയമനിർമ്മാണം ഉൾപ്പെടെ സർക്കാർ നിർമ്മിച്ച അല്ലെങ്കിൽ നിയമസഭ നിർമ്മിച്ച നിയമനിർമ്മാണം നടപ്പാക്കുന്നത് വൈകുന്നത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. യൂണിവേഴ്സിറ്റി kerala സംസ്ഥാനത്തെ രണ്ട് സർവകലാശാല, ക്ഷമിക്കണം, മൂന്ന് സർവകലാശാല നിയമങ്ങൾ, ലോകായുക്ത നിയമ ഭേദഗതി, സഹകരണ സൊസൈറ്റി kerala സർവീസ് സഹകരണ സൊസൈറ്റി നിയമ ഭേദഗതി, ഒപ്പം ഇങ്ങനെയുള്ള ബില്ലുകളാണ്, ഏഴ് ബില്ലുകളാണ് രാഷ്ട്രപതിയുടെ പരിഗണനയിലുള്ളത്. ഇതിന്മേൽ അടിയന്തരമായി തീരുമാനമെടുക്കാൻ രാഷ്ട്രപതി ഭവന് നിർദ്ദേശം നൽകണം എന്നതാണ് സംസ്ഥാനത്തിന്റെ ഹർജിയിലെ ആവശ്യം. നേരത്തെ ഈ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുമ്പോൾ, പഞ്ചാബിന്റെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുമ്പോൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് സ്വീകരിച്ച ഒരു നിലപാട്, രാഷ്ട്രപതി തെരഞ്ഞെടുക്കപ്പെട്ട പോസ്റ്റിലുള്ള ഒരാളാണ്, അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്ക് എന്തെങ്കിലും നിർദ്ദേശം നൽകാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല എന്നതാണ്. പക്ഷേ ഇത് രാഷ്ട്രപതി രാഷ്ട്രപതിയല്ല നേരിട്ട് കേരളം കക്ഷി ചേർത്തിരിക്കുന്നത്, രാഷ്ട്രപതിയുടെ ഓഫീസിനെയാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഇതിന്മേൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും സുപ്രധാനമാണ്. ഈ ഹർജി ഇനി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് പരിഗണനയ്ക്ക് വരിക ഏപ്രിൽ മാസം ഒന്നിനാണ്. കാരണം ഇനി ഇനി ഹോളി ഉൾപ്പെടെയുള്ള അവധി ദിവസങ്ങളായതിനാൽ ഈ ആഴ്ച സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് ഈ ഹർജി വരികയുമില്ല. അതിനുശേഷമായിരിക്കും ഹർജി വരുന്നത്. സംസ്ഥാനം ഈ ഇതിന്മേൽ കേരളം ഈ ഹർജികളിന്മേൽ പറയുന്ന ഏറ്റവും സുപ്രധാനമായ വാദം ഇതാണ്: സംസ്ഥാന സർക്കാരിന്റെ മാത്രം അല്ലെങ്കിൽ സംസ്ഥാനത്തെ പരിഗണനാ വിഷയങ്ങളിൽ വരുന്ന വരുന്ന ബില്ലുകളാണിത്. ഇത് ഏതെങ്കിലും കേന്ദ്ര കേന്ദ്രത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന ഏതെങ്കിലും ഒരു നിയമവുമായി തർക്കമുള്ള വിഷയങ്ങളല്ല സംസ്ഥാനം നിയമനിർമ്മാണം നടത്തിയത്, സംസ്ഥാന നിയമസഭ നിയമനിർമ്മാണം നടത്തിയത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്ക് ഇക്കാര്യത്തിന്മേൽ തീരുമാനമെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് എത്രയും വേഗം തീരുമാനമെടുത്തില്ലെങ്കിൽ സംസ്ഥാനത്തെ നിയമ സംവിധാനത്തെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നിയമ സംവിധാനത്തെ ബാധിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നതും. പ്രത്യേകിച്ചും സർവകലാശാല നിയമ ഭേദഗതിയിൽ അഞ്ച് ബില്ലുകളാണ് ഉള്ളത്, പെൻഡിങ്ങിലുള്ളത്. നേരത്തെ ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എന്നത് ഗവർണർ ഒപ്പുവെച്ചിട്ടില്ല, ക്ഷമിക്കണം, ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങളായിരുന്നു അതിൽ സൂചിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബില്ലുകൾ ഒപ്പിടാതെ.
തന്നെയാണ് ഈ ബില്ലുകൾ ഒപ്പിടാതിരുന്നതും. അത് ഒരു വളരെ വലിയ വലിയ വിവാദമായ സംഗതിയായിരുന്നതും. ഈ ഈ ഹർജികൾ ഇതിനാണ് രാഷ്ട്രപതി എത്രയും വേഗം തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. രാഷ്ട്രപതിക്കെതിരെ അസാധാരണ നീക്കമാണിപ്പോൾ കേരളം നടത്തിയിരിക്കുന്നത്. ബില്ലുകൾ വൈകുന്നതിൽ രാഷ്ട്രപതിക്കെതിരെ കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു. കേസിൽ രാഷ്ട്രപതിയുടെ ഓഫീസിനെ കക്ഷി ചേർത്തുകൊണ്ടാണ് കേരളത്തിന്റെ തീരുമാനം. ഇതിന്മേൽ സുപ്രീം കോടതി എന്ത് നിലപാടെടുക്കുമെന്നും അറിയേണ്ടതാണ്.